എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജൂൺ 30-ാം തീയതി വരെ ഓൺലൈനായിട്ട് മുൻഗണനാ റേഷൻ കാർഡ്, BPL ration card ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇനി 5-6 മാസം കഴിഞ്ഞിട്ടേ വീണ്ടും ഒരു അപേക്ഷ ക്ഷണിക്കുകയുള്ളൂ. മുൻഗണനാ റേഷൻ കാർഡിന് അർഹതപ്പെട്ടിട്ടുള്ള നിരവധി പേരാണ് അപേക്ഷ സമർപ്പിച്ചത്. വലിയ ഒരു വിഭാഗം തന്നെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒഴിവുകൾ സംസ്ഥാനത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനിയും പരിശോധനകൾ ഉണ്ടാകും. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവർ, മാനദണ്ഡങ്ങളിൽ പെടുന്ന ആളുകൾ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ വീട് കയറിയിട്ടുള്ള പരിശോധനകൾ അത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് നടത്തുകയല്ല ചെയ്യുന്നത്. നമ്മൾ ആരെങ്കിലും പരാതിപ്പെടുകയാണ് എങ്കിൽ ആ ഒരു പ്രദേശത്ത് കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം ഇത് അർഹനാണ് എങ്കിൽ അവർക്ക് ലഭിക്കണം എങ്കിൽ അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവർ പുറത്താവേണ്ടതുണ്ട്. ഓപ്പറേഷൻ യെല്ലോ ഒരു നമ്പർ നൽകിയിരുന്നു. അതായത് സർക്കാർ ഈ ഒരു ഭക്ഷ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇത്തരം നടപടികളെല്ലാം ആരംഭിച്ചത്. ഇദ്ദേഹം വന്നതിന് ശേഷം നിരവധി പേർക്ക് അർഹരായിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് അനർഹരെ പിടിച്ചെടുക്കുകയും അവർക്ക് പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരുടെ കയ്യിൽ നിന്നും പിഴയായി തന്നെ ഈടാക്കിയിട്ടുള്ളത്. 9188527301 എന്ന നമ്പറിലോ 9188521967 എന്ന നമ്പറിലോ നിങ്ങൾ വിളിച്ചു പറയുകയാണ് എങ്കിൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകും. വിളിച്ചു പറയുന്നവരെ കുറിച്ചുള്ള യാതൊരു വിവരവും പരസ്യമാക്കുകയില്ല. അത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കും എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാത്രമല്ല, നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള നമ്പറിൽ വിളിച്ചുകൊണ്ട് സാമ്പത്തിക സ്ഥിതി ഒരുപാട് ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ, ഇരുനില വീട്, അതുപോലെ തന്നെ സ്വന്തമായി ആവശ്യത്തിനുള്ള വലിയ വാഹനങ്ങളെല്ലാം, അല്ലെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലം ഒക്കെ ഉള്ള ആളുകൾ, BPL ration card കൈവശം വെച്ചിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയണം. വിളിച്ചു പറഞ്ഞാൽ മാത്രമേ അർഹരായിട്ടുള്ള പാവപ്പെട്ട ഒരുപാട് ആളുകൾ, വാടകപ്പുരയിലൊക്കെ താമസിക്കുന്ന ആളുകൾ, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ പോലും വാങ്ങാൻ കഴിയാത്ത ആളുകളെല്ലാം വെള്ള റേഷൻ കാർഡ് വിഭാഗത്തിൽ ഉൾപ്പെട്ട് കിടക്കുന്നുണ്ട്. അവരൊക്കെ അപേക്ഷിച്ചിട്ടും ഇതിലേക്ക് ഉൾപ്പെടണം എന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഒഴിവ് വേണം. അങ്ങനെ ഒഴിവ് വേണമെങ്കിൽ അർഹരായിട്ടുള്ള ആളുകൾ ഒഴിവാകണം. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള ആളുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയുക, അന്വേഷണം ഉണ്ടാകും. ഒരു സ്ഥലത്ത് അന്വേഷണത്തിന് വരുന്ന സമയത്ത് നമ്മൾ വിളിച്ചു പറഞ്ഞ അല്ലെങ്കിൽ ആരെങ്കിലും പരാതിപ്പെട്ട വീട്ടുകളിലേക്ക് മാത്രമല്ല അന്വേഷണം വരിക, അതിന് തൊട്ടടുത്തുള്ള വീടുകൾ കൂടി പരിശോധിക്കുന്ന സ്ഥിതിയുണ്ടാകും. പ്രധാനമായിട്ടും ഇരുനില വീടുകൾ, അതുപോലെ തന്നെ കാറൊക്കെയുള്ള വീടുകൾ മാത്രമായിരിക്കും പരിശോധിക്കുക. ചെറിയ വീടാണ് എന്ന് തോന്നിയാൽ ആ ഒരു റേഷൻ കാർഡ് അവർ പരിശോധിക്കില്ല. അതായത് റേഷൻ കാർഡ് വെള്ളയാണ് എങ്കിൽ പോലും എത്ര ചെറിയ വീടാണെങ്കിലും ഉള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ BPL ration കാർഡിന് അപേക്ഷിച്ചതിൽ കാര്യമായിട്ടുള്ള ഒഴിവില്ലാത്തത് കൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് വിളിച്ചു പറയുക. അങ്ങനെയെങ്കിൽ പരിശോധനയുണ്ടാകും, ആ പ്രദേശങ്ങളിൽ പരിശോധന ഉണ്ടാകും, അനർഹമായ ആളുകളെ ഒഴിവാക്കുന്ന നടപടിയും ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. മറ്റൊന്ന്, നിങ്ങൾക്ക് കൂടുതൽ അരി ലഭിക്കണം എങ്കിൽ, റേഷൻ കാർഡിൽ കൂടുതൽ അരി ലഭിക്കണമെങ്കിൽ കുട്ടികളെ റേഷൻ കാർഡിലേക്ക് ചേർക്കുക. അത് പ്രത്യേകിച്ചും നീല അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡുള്ളവരാണ് ചെയ്യേണ്ടത്. അവർക്കാണ് കാർഡിലെ ആള് എണ്ണത്തിനനുസരിച്ച് അരി ലഭിക്കുന്നത്. ചെറിയ കുട്ടികളെ നമുക്ക് റേഷൻ കാർഡിൽ ചേർക്കാം, ആധാർ ഉണ്ടായാൽ മതി. പക്ഷേ 3 വയസ്സ് കഴിഞ്ഞാലാണ് ഭക്ഷ്യധാന്യങ്ങൾ ലഭിച്ചു തുടങ്ങുക. അപ്പോൾ 3 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ നിർബന്ധമായിട്ടും റേഷൻ കാർഡിൽ ചേർക്കണം. നിങ്ങളുടെ വീട്ടിൽ രണ്ടാളാണുള്ളത്, അപ്പോൾ 2 കുട്ടികളുണ്ട്, അവർ റേഷൻ കാർഡിൽ ചേർത്തിട്ടില്ല, 3 വയസ്സ് കഴിഞ്ഞവരാണ്. അപ്പോൾ അവരെ കൂടി ചേർക്കുമ്പോൾ നിലവിൽ ലഭിക്കുന്ന പിങ്ക് റേഷൻ കാർഡിൽ ലഭിക്കുന്ന 8 കിലോ അരിയും 2 കിലോ ഗോതമ്പും വെച്ച് 10 കിലോ ധാന്യമാണ് ലഭിക്കുക. അപ്പോൾ 2 കുട്ടികളെയും കൂടി ചേർത്താൽ അത് ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നീല റേഷൻ കാർഡിലും 4 കിലോ അരി ലഭിക്കുന്നത് 8 കിലോ ആയിട്ട് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ കാര്യം എല്ലാവരും പരിഗണിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.